പനീർ ഇഷ്ടമുള്ളവർ ഒരുപാട് പേരുണ്ടാവില്ലേ, അതേപോലെ തന്നെ പനീർ ഇഷ്ടമല്ലാത്തവർ ഒത്തിരി പേരുണ്ടാകും. കാരണം എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട്, ഒന്ന് രണ്ട് പേർക്ക് ഇഷ്ടമാണെങ്കിൽ ബാക്കിയുള്ളവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഈ ഒരു റെസിപ്പി എന്ന് പറഞ്ഞാൽ പനീർ ഇഷ്ടമല്ലാത്തവർ പോലും അടിപൊളിയായിട്ട് കഴിക്കുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ടു ഫിഫ്റ്റി ഗ്രാം പനീർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. പിന്നെ ഒരു പന്ത്രണ്ടോളം കാശ്മീരി വറ്റൽമുളക് ഞാൻ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു ചൂടുവെള്ളത്തിൽ, അതുണ്ട്. പിന്നെ ഒരു കൈപ്പിടി അണ്ടിപ്പരിപ്പ് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ വലിയ ജീരകം, അര ടീസ്പൂൺ കുരുമുളക്, മുക്കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ടീസ്പൂൺ നിറയെ മല്ലി, പിന്നെ ഒരു രണ്ട് ഏലക്ക, ഒരു കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പു, കുറച്ച് കറിവേപ്പില. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് പൊടിച്ച് മാറ്റി വെക്കാം കേട്ടോ. അതേ പാനിൽ തന്നെ ഞാൻ ഏകദേശം ഒരു മുക്കാൽ സ്പൂണോളം നെയ്യ് ചേർത്തിട്ട്, നെയ്യിലാണ് നമ്മളിത് മൊത്തം ചെയ്യുന്നത് കേട്ടോ. ആ ഒരു നെയ്യിൽ നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആ പനീർ നന്നായിട്ടൊരു ഡ്രൈ ആയിട്ട് കിട്ടണം, നല്ല എന്താ പറയുക, നല്ല ഫ്രൈ പോലെ ആയിട്ട് ഇത് ഈ ഒരു പരുവത്തിൽ അത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിത് മസാല പൊടിച്ചതിനകത്തോട്ട് തന്നെ നമ്മൾ അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ വറ്റൽമുളകും ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം വാളംപുളി, മുക്കാൽ ടേബിൾ സ്പൂൺ ശർക്കരപ്പൊടി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, ശർക്കരക്ക് പകരം പഞ്ചസാരയാണെങ്കിലും ചേർക്കാം കേട്ടോ. കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. പിന്നെ മുളക് സാധാ മുളകാണെങ്കിൽ ഇത്രയും ചേർക്കരുത്, എരിഞ്ഞ് ചാവും കേട്ടോ. അപ്പോൾ അതെന്തായാലും ശ്രദ്ധിക്കുക. പിന്നെ ഇതിലേക്ക് ഒരു മൂന്നാല് വെളുത്തുള്ളി ചേർക്കണം. അപ്പോൾ അത് ഞാൻ മറന്നു പോയതുകൊണ്ട് ഞാൻ വീണ്ടും ചേർത്ത് അരച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നെയ്യാണ്. നെയ്യ് ഇതിൽ അത്യാവശ്യം വേണം കേട്ടോ, എന്നാലും ആ ഒരു ഗീ റോസ്റ്റിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു രണ്ടര ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. അത് ചൂടാവുന്ന സമയത്ത് നമുക്ക് ഈ മസാല ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലപോലെ മസാല ഇതിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒരു നാലഞ്ച് മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോഴേക്കും ആ മസാലയൊക്കെ മൂത്ത് നല്ലൊരു മണം വരും. അതിനുശേഷം നമ്മൾ ആ മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുക. ഇനി വീണ്ടും ഇതിനെ നമ്മളൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോഴേക്കും ആ മസാലയുടെയൊക്കെ പച്ചക്കുത്തൊക്കെ മാറി നല്ലൊരു നെയ്യിൻ്റെ ടേസ്റ്റൊക്കെ വരും. അപ്പോൾ ഒന്ന് ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും കുറച്ചും കൂടെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും നെയ്യ് ചേർത്താലേ നമുക്ക് കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നെയ്യ് കുറക്കണമെങ്കിൽ കുറക്കാം. നമ്മൾ വേറെ ഒന്നും ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ, ഹോം മെയ്ഡ് നെയ്യ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് നല്ലപോലെ ഡ്രൈ ആയി നെയ്യൊക്കെ നമ്മൾ ചേർത്ത നെയ്യൊക്കെ ഇങ്ങനെ പുറത്തേക്ക് കാണാൻ പറ്റുന്ന പരുവത്തിലായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ പനീർ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പനീറിലൊക്കെ നന്നായിട്ട് ആ മസാലയൊക്കെ പിടിച്ച് കിട്ടും. അപ്പോൾ ഏറ്റവും അവസാനമായിട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കശുവണ്ടിയും കൂടെ ഇതിന് മുകളിൽ അങ്ങോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ അടിപൊളിയാണെന്നുള്ളത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എന്നും ഒന്നും ഉണ്ടാക്കിയില്ലെങ്കിലും ഇടയ്ക്കെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കഴിക്കാനും അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തവർ ഒരുപാട് പേരുണ്ടാവും. നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എന്തായാലും ഇനിയും ഇതുപോലത്തെ റെസിപ്പീസ് കിട്ടാനായിട്ട് Dians Kannur kitchen follow ചെയ്യാൻ മറക്കണ്ട. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.